ഹലോ ഓൾ, അങ്ങനെ കുറേ നാളത്തെ ബ്രേക്കിന് ശേഷം ഞാനൊരു വീഡിയോ ഇടാൻ പോകുന്നതാണ്. ഇന്ന് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ശ്രീ Neeliyar കോട്ടം ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. ഞാൻ ഓൾറെഡി അവിടുത്തെ പറ്റിയൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാനത് താഴെ കൊടുത്തേക്കാം, കാണാത്തവർ കയറി കാണാം. ഇത്തവണ നമ്മൾ കുറച്ചും കൂടി നേരത്തെ എത്തി. കഴിഞ്ഞ തവണ എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ തെയ്യത്തിൻ്റെ എൻട്രി നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഓൾമോസ്റ്റ് കഴിയാറായപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. ഇന്നും പോകുമ്പോൾ ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല അന്ന് തെയ്യം ഉണ്ടെന്നുള്ളത്. അങ്ങനെ ഇത്തവണ നേരത്തെ പോയതുകൊണ്ട് തന്നെ ഈ നരിമടയൊന്നും ഞാൻ കഴിഞ്ഞ തവണ കണ്ടിട്ടുണ്ടായില്ല. ഞങ്ങൾ അവിടെയൊക്കെ പോയി കണ്ടു, തൊഴുതു. അങ്ങനെ തൊഴുത് തിരിച്ചു വന്നപ്പോഴേക്കും നമ്മളെ തെയ്യം ഇറങ്ങുന്ന ടൈമായിട്ടുണ്ടായി. അങ്ങനെ കറക്റ്റ് തെയ്യം ഇറങ്ങി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ തെയ്യമൊക്കെ കണ്ടു തൊഴുതിട്ട് ഞങ്ങൾ അടുത്തത് പോയത് പറശ്ശിനിക്കടവിലേക്കാണ്. ശരിക്കും പറഞ്ഞാൽ പറശ്ശിനിക്കടവ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് സ്ഥലത്തും പോയിട്ട് വരാം, കാരണം ഇത് രണ്ടും അടുത്തടുത്താണ്. അങ്ങനെ ഞങ്ങൾ പറശ്ശിനി പോയി തൊഴുത് അവിടുത്തെ പ്രസാദമൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.